Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അമൃതം പൊടി വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തിയാണ്. അതിനായിട്ടൊരു 3 ടേബിൾ സ്പൂൺ അമൃതം പൊടി നമുക്കൊരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് പൊടി അങ്ങ് മൂത്ത് പോകാൻ പാടില്ല കേട്ടോ. വളരെ കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇവിടെ പൊടി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 2 പേർക്ക് കുടിക്കാൻ പാകത്തിനുള്ള സ്മൂത്തിയാണ് തയ്യാറാക്കുന്നത്. ഇനി ഈ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അമൃതം പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കൊടുക്കാം. ഒറ്റ തവണയായിട്ട് ഇട്ട് കൊടുക്കാൻ നിൽക്കേണ്ട കേട്ടോ, പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതുപോലെ 2-3 തവണയായിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം കണ്ടില്ലേ, വെള്ളത്തിൽ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. തുടക്കത്തിൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കണം. ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്ത അമൃതം പൊടിയൊക്കെ ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരുപാട് അങ്ങ് തിക്കാകുന്ന പരുവത്തിൽ കുക്ക് ചെയ്തെടുക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആകുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇരിക്കും തോറും ഇത് അല്പം കൂടി തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം വേണ്ടത് നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക കൂടി പോകണ്ട, കാരണം അതിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഇനി ഇത് ഫൈനായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒരുപാട് അങ്ങ് തിക്കായിട്ടല്ല, കണ്ടില്ലേ, അല്പം ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അമൃതം പൊടി കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ പാലോ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ആവശ്യം വേണ്ടത് ബൂസ്റ്റാണ്. ഞാനിവിടെ ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന 5 രൂപ പാക്കറ്റ് ഉണ്ടല്ലോ, അതിലൊരു പാക്കറ്റ് ബൂസ്റ്റ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കണം. ഇവിടെ ഞാൻ ഒന്നുകൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ബദാമും കാഷ്നട്ട്സൊക്കെ ചേർത്ത് അടിച്ചെടുക്കാവുന്നതാണ്. ഇതിനിപ്പോൾ അത്യാവശ്യം മധുരമുണ്ട്. ഇനി മധുരം കൂടുതൽ വേണ്ടവർക്ക് ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അമൃതം പൊടി വെച്ച് തയ്യാറാക്കിയ Breakfast Smoothie ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ക്രഷ് ചെയ്ത് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അമൃതം പൊടി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനൊരു Smoothie ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, ഉറപ്പായും ഇഷ്ടമാകും. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു സ്മൂത്തിയാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിനു മുമ്പ് നമ്മൾ ചാനലിൽ അമൃതം പൊടി വെച്ചുള്ള ഉപ്പുമാവിൻ്റെയും ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ റെസിപ്പികൾ ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.